തന്റെ പ്രിയപ്പെട്ട നായയ്ക്ക് ഒരു ഗംഭീര വിവാഹം നടത്തി കൊടുക്കുക, അതും കോടികൾ ചെലവാക്കി. ഈ സംഭവം നടന്നത് ഈ അടുത്ത കാലത്തോ കഴിഞ്ഞ വർഷങ്ങളിലോ അല്ല, നൂറ് വർഷം മുൻപാണ്. വിവാഹം നടത്തിയത് ഒരു സാധാരണക്കാരനുമല്ല, ഒരു ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. ആഡംബരമായ ജീവിതശൈലിക്കും മൃഗങ്ങളോടുള്ള അഗാധമായ വാത്സല്യത്തിനും പേര് കേട്ട ഒരാളായിരുന്നു ജുനഗഡിലെ അവസാന നവാബായിരുന്ന മുഹമ്മദ് മഹാബത് ഖാൻജി മൂന്നാമൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പിതാവിന്റെ മരണശേഷം സിംഹാസനത്തിൽ കയറി ഭരണം തുടങ്ങി. അദ്ദേഹത്തിന്റെ ഭരണകാലം ആഡംബരപരമായ പല സംഭവങ്ങളാൽ അടയാളപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ പ്രിയപ്പെട്ട നായ റോഷനാരയ്ക്ക് വേണ്ടി അദ്ദേഹം സംഘടിപ്പിച്ച കല്യാണമാണ് അതിൽ ഏറ്റവും പ്രശസ്തം. റോഷനാര എന്ന പെൺനായും ബോബി എന്ന ഗോൾഡൻ റിട്രീവറും തമ്മിലുള്ള വിവാഹം പലരുടെയും മനസ്സ് കവർന്ന ഒരു സംഭവമായിരുന്നു. ഈ ആഘോഷത്തിനു വേണ്ടി നവാബ് രണ്ട് കോടി രൂപയാണ് ചെലവഴിച്ചത്. അതും നൂറു വർഷം മുൻപായിരുന്നു എന്നതും ഓർക്കണം. വിവാഹദിനം സർക്കാർ അവധിയായി പ്രഖ്യാപിച്ചതോടെ ജുനഗഡ് നഗരം ഒന്നടങ്കം ആവേശത്തിലായി. ആഭരണങ്ങളും നല്ല തുണിത്തരങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു വെള്ളി പാൽക്കി അഥവാ പല്ലക്കിലാണ് റോഷനാരയെ കൊണ്ടുപോയത്. ഇരുപത്തിയഞ്ച് നായ്ക്കളുടെ നേതൃത്വത്തിൽ വലിയ ഘോഷയാത്രയോടെയാണ് വരനായ ബോബി എത്തിയത്. ഈ കാഴ്ചകൾ കാണാൻ എത്തിയ ആളുകളെ കൊണ്ട് തെരുവുകൾ നിറഞ്ഞിരുന്നു. ഇന്ത്യയുടെ വൈസ്രോയി ഉൾപ്പെടെ ഇന്ത്യയിലെമ്പാടുമുള്ള രാജകുടുംബങ്ങളെ ചടങ്ങിൽ പങ്കെടുക്കാൻ നവാബ് ക്ഷണിച്ചിരുന്നു. എന്നാൽ വൈസ്രോയി ക്ഷണം നിരസിക്കുകയാണ് ഉണ്ടായത്. നവാബിന്റെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്ന അതിമനോഹരമായ നിർമ്മിതിയിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ. കൊട്ടാര പരിസരം പൂക്കളും വിളക്കുകളും കൊണ്ട് അലങ്കരിച്ച് ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. മേഖലയിലെ മികച്ച പാചക വിദഗ്ധർ തയ്യാറാക്കിയ വിഭവങ്ങൾക്കൊപ്പം വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു അതിഥികൾക്ക് നൽകിയത്. സംഗീത നൃത്ത പരിപാടികളും വിവാഹത്തിനുണ്ടായിരുന്നു. മുഹമ്മദ് മഹാബത് ഖാൻജി മൂന്നാമന്റെ മൃഗങ്ങളോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ നായ്ക്കൾക്കും അപ്പുറത്തേക്കും വ്യാപിച്ചിരുന്നു. അമിതമായ വേട്ടയാടൽ മൂലം ജനസംഖ്യ കുറയുന്ന ഏഷ്യാറ്റിക് സിംഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിയ ഒരു അഭിഭാഷകൻ കൂടിയായിരുന്നു അദ്ദേഹം. ജുനഗഡിന്റെ അധീനതയിലുള്ള ഗിർവനം ഇവയുടെ ആവാസ കേന്ദ്രമായിരുന്നു. നവാബ് അവരെ സംരക്ഷിക്കുകയും ഗിർ സങ്കേതം സ്ഥാപിക്കുകയും അവയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാനുള്ള നടപടികൾ നടപ്പിലാക്കുകയും ചെയ്തു. ഗിർവനത്തിൽ ഇന്നും വർദ്ധിച്ചു വരുന്ന ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണം സംരക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഒരു പ്രധാന പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. നവാബിന് തന്റെ നായകളോടുള്ള സ്നേഹം വളരെ പ്രസിദ്ധമായിരുന്നു. നൂറുകണക്കിന് നായകളുടെ ഉടമയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഓരോ നായകളോടും കുടുംബാംഗങ്ങളെ പോലെയാണ് പെരുമാറിയിരുന്നത്. അവർക്ക് സ്വന്തമായി മുറികളും വേലക്കാരും വരെ ഉണ്ടായിരുന്നു. കൂടാതെ പ്രത്യേക അവസരങ്ങളിൽ അവയെ വസ്ത്രങ്ങൾ പോലും ധരിപ്പിച്ചിരുന്നു. റോഷനാര മരിച്ചപ്പോൾ നവാബ് ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇത് തന്റെ വളർത്തുമൃഗങ്ങളുമായി അദ്ദേഹം പങ്കിട്ട ആഴത്തിലുള്ള ബന്ധത്തിന്റെ ഒരു തെളിവായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നാട്ടുരാജ്യമായ ജുനാഗഡ് രാഷ്ട്രീയ പ്രക്ഷുബ്ധതയെ അഭിമുഖീകരിച്ചു. നവാബ് ആദ്യം പാകിസ്ഥാനിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ മൂലം ജുനാഗഡ് ഇന്ത്യയുമായി ലയിച്ചു. മുഹമ്മദ് മഹാബത് ഖാൻജി മൂന്നാമൻ തന്റെ പ്രിയപ്പെട്ട നായ്ക്കളെയും കൂട്ടി പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ഇതിനിടെ തന്റെ ഭാര്യമാരിൽ ഒരാളെയും ഒരു കുട്ടിയെയും അദ്ദേഹം ഉപേക്ഷിച്ചു. അദ്ദേഹം തന്റെ ശിഷ്ടകാലം കറാച്ചിയിലാണ് ചെലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അദ്ദേഹം മരിച്ചു. മുഹമ്മദ് മഹാബത് ഖാൻജി മൂന്നാമന്റെ ആഡംബരമായ ജീവിതശൈലിയും മൃഗങ്ങളോടുള്ള, പ്രത്യേകിച്ച് നായകളോടുള്ള സ്നേഹവും ജുനഗഡിന്റെ ചരിത്രത്തിൽ അവിസ്മരണീയമായ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. റോഷനാരയുടെ വിവാഹം അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവങ്ങളിലൊന്നായി ഇന്നും തുടരുകയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.